ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതീവ പ്രാധാന്യമുള്ള ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയാണ് എന്ന പ്രതിപാദ്യം. ജീവിതത്തിൽ നമ്മൾക്ക് അനുഭവപ്പെടുന്ന പല ദുരവസ്ഥകളും നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുവരെ കൂടെ ഉണ്ടായിരുന്നവർ പോലും തഴയുന്ന അവസ്ഥകളാണ്. വീണ് കിടക്കുമ്പോഴാണ് യഥാർത്ഥ സഹായം നമുക്ക് അനിവാര്യം. വീഴ്ചയിൽ നിന്ന് കരകയറുമ്പോഴല്ല. എന്നാൽ വീണ് കിടക്കുന്ന സ്ഥാനഭാവങ്ങളിൽ വരുമ്പോൾ പൂർണ്ണമായും നമ്മളെ തള്ളിക്കളയുന്നവരാണ് സമൂഹത്തിലുള്ളത്. ഇത് ഒരാളിൻ്റെ മാത്രം ഗതിയല്ല, അനുഭവങ്ങളാണ് നമ്മളെ ഓരോന്നും പഠിപ്പിക്കുന്നത്. അനുഭവത്തിൽ കൂടി മാത്രമേ നമുക്ക് പുതിയതായി ഒന്നിനെ വിദ്യാഭാവത്തിൽ അനുഷ്ഠിക്കുവാൻ സാധിക്കുകയുള്ളൂ, അല്ലെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ജീവിതം പരാജിതമായിട്ടുള്ള ഘട്ടത്തിൽ വരണ സമയത്ത് ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിൽ എന്താണ് തനിക്ക് ചെയ്യുവാൻ പറ്റുന്നത് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് മനസ്സിനങ്ങോട്ട് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ലഭ്യമാകുകയില്ല. തദവസരത്തിൽ ചിലർ നാടുവിട്, അല്ലെങ്കിൽ അപമൃത്യു ഭാവങ്ങളിലേക്കുള്ള ചിന്തകളിലേക്ക് മനസ്സിൽ സഞ്ചരിക്കുക, അതുമല്ലെങ്കിൽ പ്രച്ഛന്നവേഷം ധരിക്കുക, ഇങ്ങനെ പല വിധാനങ്ങളിലൂടെ ആപത്ത് ഘട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കുവാൻ നമ്മൾ മുന്നോട്ടിറങ്ങാറുണ്ട്. എന്നാൽ ഇന്ന് വരെയുള്ള സാഹചര്യത്തിൽ ആപത്തുകൾ അടുത്തെത്തണ സമയത്താണ് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കണ ആത്മശക്തിയെ ഉണർത്തുവാൻ എന്ത് വിധാനങ്ങളായിക്കോട്ടെ, ലോകം മുഴുവൻ നമ്മളെ എതിരായിട്ട് നിൽക്കുമ്പോഴും മനസ്സിനുള്ളിൽ താൻ കുറ്റവാളിയല്ല, അല്ലേ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും. അതിനായിട്ട് ഒട്ടേറെ ശ്രേഷ്ഠ ഗുരുക്കന്മാർ ശ്രേഷ്ഠ സംസ്കാരത്തിലൂടെ നമുക്ക് തന്നിരിക്കണ ജ്ഞാനഭാവങ്ങൾ അത് മന്ത്രദീക്ഷകളായി നമ്മളിലേക്ക് പരിണമിക്കണം. അങ്ങനെയുള്ള ഒരു മഹാമന്ത്ര സാധനയെക്കുറിച്ചാണ് നിത്യജീവിതത്തിൽ ഉളവായിരിക്കണ ദുഃഖങ്ങൾ, ദാരിദ്ര്യഭാവങ്ങൾ. ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ പല വിധാനത്തിലുള്ള ദാരിദ്ര്യഭാവങ്ങളുണ്ട്. കണ്ണിന് കാഴ്ചയില്ലാതെ വരുന്നതൊരു ദാരിദ്ര്യമാണ്. ശരീരത്തിനുണ്ടാകുന്ന ദാരിദ്ര്യമാണ് കണ്ണിന് കാഴ്ചയില്ലാതെ വരിക എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ വില കൊടുത്ത് മേടിക്കണ വാഹനം അപകടത്തിൽപ്പെടുന്നതൊരു ദാരിദ്ര്യമാണ്. സാമ്പത്തികം നമുക്ക് വേണ്ടുന്ന ഭാവത്തിലില്ലാതെ വരുന്നതും ദാരിദ്ര്യമാണ്. സമയത്തിനനുസൃതമായിട്ടുള്ള ഭക്ഷണം കിട്ടാതെ വരുന്നതും ദാരിദ്ര്യമാണ്. അങ്ങനെ പലവിധ ദാരിദ്ര്യങ്ങളിൽ പെട്ടുഴലുന്ന സജ്ജനങ്ങൾക്ക് അവയിൽ നിന്ന് കരകയറുവാൻ, മനസ്സിനെ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനഭാവത്തിലെത്തിക്കുവാൻ അത്യധികം ചൈതന്യപൂർണ ഭാവത്തിലുള്ള മഹാമന്ത്രശ്രേണികൾ നമ്മൾക്കുണ്ട്. പക്ഷെ ഇതിലോട്ടൊന്നും നമ്മുടെ മനസ്സ് കടക്കാറില്ല. അങ്ങനെ സർവ ഐശ്വര്യങ്ങൾക്കും നിധാനമാകണം എന്ത് തരം ദാരിദ്ര്യമായിക്കോട്ടെ, ആ ദാരിദ്ര്യങ്ങളിൽ നിന്ന്, ആ ദുഃഖസ്മൃതികളിൽ നിന്ന് നമ്മളെ സത്തിലേക്ക്, സത് സ്വരൂപഭാവത്തിലേക്ക്, ആനന്ദത്തിലേക്ക്, പരമാനന്ദ ഭാവത്തിലേക്ക് ഉയർത്തിയെടുക്കണ അതിശ്രേഷ്ഠമായിരിക്കണ ഒരു ഉപാസനാ പദ്ധതിയാണ് ഇന്നങ്ങട് പരിചയപ്പെടുത്തുന്നത്. അതീവ ശ്രേഷ്ഠതയോടുകൂടി ജീവിതം എന്താണോ എവിടെയാണോ ചെന്നെത്തിച്ചേരേണ്ടുന്നതെന്ന് മനസ്സാഗ്രഹിക്കണ ഭാവത്തിൽ എത്തിച്ചേരുവാൻ സഹായിക്കണ ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതി സാക്ഷാൽ ലക്ഷ്മി മഹാമന്ത്ര ഉപാസന പദ്ധതിയാണ്. സർവ ഐശ്വര്യങ്ങൾ നൽകണ ഉപാസനാ പദ്ധതി. ഒരു ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവം അങ്ങോട്ട് തിരഞ്ഞെടുക്കുക. മറ്റാരുടെയും ശല്യമില്ലാത്ത സ്ഥാനം തിരഞ്ഞങ്ങോട്ട് എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ അവിടെ ശ്രേഷ്ഠമായിട്ടുള്ള പത്മമിടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ചാണകം മെഴുകുകയോ ചെയ്യുക. അതിനുശേഷം അവിടെ നിലവിളക്ക് സ്ഥാപിക്കുക. നിലവിളക്ക് സ്ഥാപിച്ച് അതിൽ നെയ്യ് നിറച്ച് അഷ്ട ഐശ്വര്യങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. ആ ഐശ്വര്യങ്ങളെ നേടുവാൻ 8 ദീപങ്ങൾ അങ്ങോട്ട് പ്രകാശിപ്പിക്കുക. ഇനി ഇത് ആചരിക്കുവാനുള്ള ദിനഭാവങ്ങൾ എന്ന് പറയുമ്പോൾ ചൊവ്വ, വെള്ളി, വ്യാഴം, ഏകാദശി, അതുപോലെ തന്നെ ഞായറാഴ്ച, പൗർണമി, കറുത്ത വാവ്, ജന്മനക്ഷത്രം സാധക ദിനഭാവത്തിലും ഈ വ്രതാനുഷ്ഠാനം ശ്രദ്ധയോടുകൂടി ആചരിക്കാവുന്നതാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി ഈ ദിനഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു ദിനം അനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്. അന്നേരം 41 ദിന ഭാവത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്നും അനുഷ്ഠിക്കാം. അനുഷ്ഠിക്കുന്നതിനനുസൃതമായിട്ടുള്ള ഗുണം അവരവർക്ക് തന്നെ ഉളവാകുന്നതാണ്. ഇനി പ്രഭാതത്തിൽ കിഴക്കോട്ടും സന്ധ്യാകാലത്തിൽ പടിഞ്ഞാറോട്ടും ദർശനമാക്കി വേണം ഇതനുഷ്ഠിക്കുവാൻ. ശേഷം നിലവിളക്ക് അഷ്ടദീപങ്ങളാൽ പ്രകാശിപ്പിച്ച് അതിനുശേഷം ശ്രേഷ്ഠമാകണ ആവണപ്പലകയിൽ ഉപാസകൻ ചമ്പ്രം പഠിഞ്ഞ് ഉപവിഷ്ടനാകുക. നിലവിളക്കിൻ്റെ ഇടതുഭാവത്തിൽ ഗുരുവിനെ അങ്ങടെ സങ്കൽപ്പിക്കുക. സങ്കൽപ്പിച്ചുകൊണ്ട് ഓം ഗം ഗ്രാഭ്യോം നമഃ എന്ന മഹാമന്ത്രം അങ്ങട് ചൊല്ലുക. മനസ്സിലങ്ങട് ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിലോ സാഷ്ടാംഗം നമസ്കരിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഇനി നിലവിളക്കിൻ്റെ വലതുഭാവത്തിൽ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കണ ഭഗവാൻ ഗണേശ്വരനെ അങ്ങട് മനസ്സിൽ കാണുക.
അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്നങ്ങട് മനസ്സിൽ കാണുക. ശേഷം ഓം ഗം ഗണപതയേ നമ എന്ന മഹാമന്ത്രം അങ്ങോട്ട് ഉച്ചരിക്കുക. ഉച്ചരിച്ചതിന് ശേഷം സാഷ്ടാംഗം നമസ്കരിക്കുന്നതായോ ഏത്തമിടുന്നതായോ സങ്കല്പിക്കുക. തുടർന്ന് അഷ്ടദീപപ്രഭയിൽ വിളങ്ങി നിൽക്കണ സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കണ ഭഗവതി, അഷ്ടൈശ്വര്യപ്രധായിനിയായിരിക്കണ ഭഗവതി മഹാലക്ഷ്മി അങ്ങോട്ട് കാണുക. കണ്ടുകൊണ്ട് അതിബൃഹത് മന്ത്രം, മഹാ അസ്ത്രമന്ത്രം ഓം സഹസ്രാരഹം ഫൾ എന്ന മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങോട്ട് ഉച്ചരിക്കുക. തുടർന്ന് അതീവ പ്രാധാന്യമുള്ള മൂലമഹാമന്ത്രം ഓം ഐം ഹ്രീം ശ്രീം ക്ലീം സൗം ജഗൽ പ്രസൂധ്യൈ നമഃ. ഈ മഹാമന്ത്രം 1008 വിധാനത്തിലോ 108 വിധാനത്തിലോ നിങ്ങൾക്ക് എത്രയാണോ അനുഷ്ഠിക്കുവാൻ മനസ്സിന് തോന്നണത് അത്ര അങ്ങോട്ട് അനുഷ്ഠിക്കുക. ശേഷം മഹാ അംഗമന്ത്രങ്ങൾ ഓം ഐം ജ്ഞാനായ ഹൃദയായ നമഃ, ഓം ഹ്രീം ഐശ്വര്യായ ശിരസേ സ്വാഹ, ഓം ശ്രീം ശക്ത്യൈ ശിഖായേ വഷൾ, ഓം ക്ലീം ബലായ കവചായ ഹും, ഓം സൗം വീര്യായ നേത്രത്രയായ വൗഷൾ, ഓം ജഗൽ പ്രസൂധ്യൈ നമസ്തേജസേ അസ്ത്രായ ഫൾ. ഈ മഹാമന്ത്രങ്ങൾ ഓരോന്നും 7 വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. ശേഷം അതീവ പ്രാധാന്യമുള്ള മഹാഛന്ദസാകണ മഹാമന്ത്രം ഓം ബ്രഹ്മാ ഋഷി ഗായത്രീ ഛന്ദ മഹാലക്ഷ്മിർ ദേവതാം ആത്മാനോ അഭീഷ്ടസിദ്ധ്യർത്ഥം ജപേ വിനിയോഗ. ഈ മഹാമന്ത്രം അങ്ങട് 108 വിധാനത്തിൽ ഉച്ചരിക്കുക. ശേഷം ധ്യാന മഹാമന്ത്രം ഓം ബാലാർക്കിദ്യുതിമിന്ദു ഖണ്ഡവിലസത്കോടീരഭാരോജ്വല രത്നാകൽപവിഭൂഷിതാം കുചനതാം ശാലേം കരൈർമഞ്ജരീം പത്മേ കൗസ്തുഭരത്നമഭ്യവിരതം സംബിഭ്രതീം സുസ്മിതാം ഫുല്ലാംഭോജ വിലോചനത്രയയുതാം ധ്യായേത് പരാം ദേവത. ഈ മഹാമന്ത്രം ധ്യാനമന്ത്രം 108 വിധാനത്തിൽ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിശ്രേഷ്ഠമാകണ പീഠശക്തി മഹാമന്ത്രം ഓം ശ്രീം നമഃ എന്ന മഹാമന്ത്രം 11 തവണ അങ്ങോട്ട് ഉച്ചരിക്കുക. ശേഷം പീഠ സമഷ്ടി മന്ത്രം ഓം ശ്രീം സർവ ശക്തി കമലാസനായ നമഃ ഈ മഹാമന്ത്രം 26 വിധാനത്തിലും ഉച്ചരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതീവ ശ്രേഷ്ഠമാകണ ഉപചാരമന്ത്രം ഓം മഹാദേവ്യേം വിദ്മഹേ വിഷ്ണുപത്നീം ച ധീമഹി തന്നോ ശ്രീ പ്രചോദയാത്. ഈ മഹാമന്ത്രം അങ്ങട് 36 വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. ശേഷം മന്ത്ര ഗായത്രീ മന്ത്രം ഓം മന്ത്രരാജായ വിദ്മഹേ മഹാമന്ത്രായ ധീമഹി തന്നോ മന്ത്ര പ്രചോദയാത്. ഈ മഹാമന്ത്രം അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഉപാസകൻ ശ്രദ്ധേയമായിട്ടുള്ള ആവണി പലകയിൽ നിന്ന് എണീറ്റ ദേവിയുടെ അടുക്കൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നതിന് മുമ്പായിട്ട് അഭിഷ്ടഭാവങ്ങൾ ദേവിയിൽ സമർപ്പിച്ച് ശേഷം സാഷ്ടാംഗ നമസ്കാരം അങ്ങോട്ട് നമസ്കരിച്ച് തുടർന്ന് ക്ഷമാപണ പ്രാർത്ഥന ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ലക്ഷ്മി യത് പൂജിതം മായാം ദേവി പരിപൂർണം തഥാസ്തുതേ എന്ന മഹാമന്ത്ര ജപത്തോടുകൂടി ഒരു ദിവസത്തെ വിധാനം അങ്ങോട്ട് പൂർണ്ണമാക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധയോടുകൂടി ഈ ഉപാസനാ പദ്ധതി അങ്ങോട്ട് അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ എത്തുവാൻ ആഗ്രഹിക്കുന്നത് അവിടെ എത്തിച്ചേരുവാനുള്ള ഒരു ലഘു സാധനയാണ്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.